ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ആകെ മൊത്തത്തിൽ പ്രശ്നമായിരിക്കുകയാണ്. അനീഷ് പറയുന്നത് നിങ്ങളൊരു മീറ്റിംഗ് വിളിക്കണം, അതിനുശേഷം എല്ലാ ടീമിനെയും ഷഫിൾ ചെയ്യാൻ വേണ്ടി പറയുന്നു. അതൊന്നും നടപടിയാവുന്ന കേസല്ല. ഓൾറെഡി ഇപ്പോൾ വെസൽ ഒത്തിരി അധികം തന്നെ പാത്രങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ അത് വേറൊരു ടീമിനെ അസൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ കഴുകുമെന്നാണ് പറയുന്നത് എന്നുള്ള രീതിയിലാണ് അനീഷിനോട് ചോദിക്കുന്നത്. അനീഷ് ചിലപ്പോൾ കഴിയുമായിരിക്കാം, പക്ഷേങ്കിൽ ബാക്കിയുള്ള ആൾക്കാരും കഴുകുമെന്ന് എനിക്കും പേഴ്സണലി തോന്നുന്നില്ല. അനീഷ് പറയുന്നുണ്ട് ഞാൻ കഴുകിക്കോളാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതിലെല്ലാം തന്നെ വിസമ്മതിച്ചിരിക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് അനുമോള് ഇടയ്ക്ക് കയറി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ആ ഒരു ഫുഡ് നിങ്ങൾ ഇത്രയും നേരമായിട്ട് അരി ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞ് അരി ഇടുന്നു. പക്ഷേങ്കിൽ അത് നാല് പേർക്ക് വേണ്ടി മാത്രമാണ് ഇടുന്നുള്ളൂ. എന്തായാലും അവർ പറയുന്ന വാദം ഇതാണ്, ഞങ്ങൾ ടാസ്കിന് മുമ്പേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അനുമോള് പിന്നെ കുറച്ചധികം തന്നെ കാർഡ് ഇവിടെ ഇറക്കുന്നുണ്ട്. പീരീഡ്സ് ആണ്, അതുപോലെ തന്നെ എനിക്ക് ഫുഡ് കഴിക്കണം. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ രാവിലെ ഉപ്പുമാവ് കൊള്ളില്ലായിരുന്നു. ഉപ്പുമാവൊക്കെ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള ആർക്കും കുഴപ്പമൊന്നുമില്ല, അനുമോൾക്കത് കുഴപ്പമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വായി വെക്കാൻ കൊള്ളൂ, ഇതെന്ത് ഉപ്പുമാവാണ്, പശ മാ പശ മാത്രമാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. അങ്ങനെ ആകെ മൊത്തം പ്രശ്നത്തിലാണ്. പിന്നെ നമ്മുടെ കിച്ചൺ ടീം മഹാബോറാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഇപ്പം അനുമോളെ പറഞ്ഞപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഇപ്പം കമൻറ്റ് ഇടാൻ വരുമായിരിക്കും, ഓക്കെ നീ അനുമോളുള്ള ഹേറ്ററാണെന്ന് പറഞ്ഞ്. അല്ല, ഇവിടെ കിച്ചൺ ടീം അതേപോലെ തന്നെ പരാജയമാണ്. കാരണം അവരൊരു രീതിയിലുള്ള കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ അരിയിടായിരുന്നു, അരിയിടാൻ ഇത്രയും പാടാണോ? അതുപോലും കൃത്യമായ രീതിയിൽ തന്നെ ചെയ്യാതെ ഒരാൾക്കാർ ചിലപ്പോൾ കുളിക്കാൻ പോകുന്നത്, വേറൊരുത്തൻ വേറെ ഏതോ വഴിക്ക് പോകുന്നത്, ആര്യനാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തത്തിൽ പ്രശ്നമായിട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ചെറിയ രീതിയിലെങ്കിലും പ്രശ്നം സോൾവ് ആക്കാൻ നോക്കുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതെല്ലാം തന്നെ നടപടിയാകുന്ന കേസൊന്നുമല്ല, താൻ എന്നോട് വല്ലതും മാറിപ്പോയിരിക്കുന്നു പറഞ്ഞ് അനീഷിനെ ഓടിച്ചു വിടുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമുക്കിവിടെ ഇപ്പം ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വെസലൊക്കെ മഹാബോറായിട്ട് കിടക്കുവാണ്. അതൊക്കെ ഇനിയിപ്പോൾ ആര് കഴിയുമെന്ന് അറിയത്തില്ല. വയ്യാത്തിന് ഷാനവാസിനെ കൊണ്ട് അനുമോൾ കഴിപ്പിക്കാനാണോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. കാരണം ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഫുഡ് ഉണ്ടാക്കി തരുവാണെങ്കിൽ ഞാൻ വെസൽ കഴുകാമെന്ന്. പക്ഷേങ്കിൽ ഒന്നും തന്നെ കഴുകിയിട്ടില്ല. ഇപ്പോൾ ആകെ മൊത്തത്തിൽ പ്രശ്നക്കാരനായിട്ടുള്ളത് അനീഷ് മാത്രമാണ് എന്നുള്ള രീതിയിലാണ് കണ്ടസ്റ്റൻസ് വരുത്തി തീർത്തിട്ടുള്ളത്.